Hello and welcome to Persian Malayali. ഇന്ന് ഞങ്ങൾ ഒരു സ്പെഷ്യൽ ആഹാരം ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ ഈ പത്തനംതിട്ട ജില്ലയിലൊക്കെ ഒരു സ്പെഷ്യൽ ഡിഷാണ് അസ്ത്രം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കും. അയ്യപ്പൻ കഞ്ഞി സമയത്തൊക്കെ ഇത് കഞ്ഞിയും അസ്ത്രവും വളരെ ഫേമസ് ആണ്. സോ അടിപൊളി ഒരു ഡിഷാണത്. അമ്മ ഉണ്ടാക്കുവാണ്. ആൻഡ് ഞാൻ വിചാരിച്ചു എനിക്കും ഒന്ന് പഠിക്കണം, പ്രേരണ ഉണ്ടാക്കി കൊടുക്കണം. സോ ഞാൻ ഇന്നേരം ഉണ്ടാക്കിയിട്ടില്ല. സോ നമ്മൾ എന്തിൻ്റെ അസ്ത്രം ഉണ്ടാക്കുന്നത്?
ഞാൻ ശീമച്ചേമ്പെന്ന് പറയും, അല്ലെങ്കിൽ വെട്ടിച്ചേമ്പ്, വലിയ ചേമ്പ്, വലിയ ചേമ്പ്
ആ ചീമച്ചേമ്പ് അല്ലെങ്കിൽ വെട്ട് ചേമ്പിൻ്റെ അസ്ത്രമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അല്ലെ, വലിയ ചേമ്പ്.
പ്ലസ് വേറെ ഒരു കൂട്ടാനും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കൊഞ്ചും ഉണക്ക കൊഞ്ചും ചക്കക്കുരുവും കൂടെ ഇട്ടൊരു കൂട്ടാനും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം രണ്ടും നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാമേ. അമ്മ വെളി വന്നിരുന്നാണ് ഇന്ന് ചക്കക്കുരു അരിയുന്നത്. എന്ന് വെച്ചാൽ ചക്കക്കുരുവിന് ഈ തൊലിയും ഒക്കെ എല്ലാ വീടിനകത്ത് മൊത്തം ഇവിടെയൊക്കെ വീണാലും കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ കൊണ്ടിരുന്ന് അരിയുക.
ചക്കക്കുരു കുഞ്ഞതായിട്ട് അരിയണം,
ചക്കക്കുരു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്
കുഞ്ഞതായിട്ട് അരിയണം, അരിഞ്ഞു വെക്കണം. പിന്നെ കൊഞ്ച് ഒരു പാനിനകത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് പൊടിയൊക്കെ ഇങ്ങനെ അടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കും.
റോസ്റ്റ് ചെയ്യണം.
പിന്നെ ചക്കക്കുരു അരിഞ്ഞ് തേങ്ങായും മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടി ഇച്ചിരി ഉലുവാപ്പൊടിയും എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. വേണേ ഒരു
എത്ര നേരം റോസ്റ്റ് ചെയ്ത് കുതിർത്ത് വെക്കണം?
അന്നേരം തന്നെ നമുക്ക് ഇങ്ങ് പിന്നെ വെള്ളത്തിട്ടിട്ട് ഇങ്ങ് എടുക്കാം, കഴുകി ഇങ്ങ് എടുക്കുമല്ലോ ഉള്ളൂ. റോസ്റ്റ് ചെയ്യുന്നു ഒരു 3-4 മിനിറ്റ് അതിന്
റോസ്റ്റ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കണം അല്ലേ?
അവിടെ സോക്ക് ചെയ്ത് വെക്കുന്ന എന്തിനാന്ന് ഇച്ചിരി ഒന്ന് മയം വരും, അല്ലെങ്കിൽ അങ്ങ് ഉണങ്ങിയിരിക്കില്ല, അത്രേ ഉള്ളൂ. ഇനി ചക്കക്കുരു അരിഞ്ഞതും എല്ലാം കൂടെ വെച്ചിട്ട് തേങ്ങ ചതയ്ക്കണമെന്ന്, തേങ്ങയും തോരൻ പോലെ ഇച്ചിരി മല്ലിപ്പൊടി ഇടും, ചുമന്ന മുളക് പൊടി ഇടും, ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് ചതയ്ക്കും.
തോരനാ?
പച്ചമുളകും ഇടാം, ഒന്നോ രണ്ടോ കീറിയിട്ടിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ശകലം കറിവേപ്പില ഇടും. കൊടംപുളി, ഇവിടെ ഇപ്പോൾ കൊടംപുളിയേ ഉള്ളൂ, ഞാനത് ശകലം ഇടും. മാങ്ങ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് പുളിക്ക് പകരം
മാങ്ങ നമ്മൾ മേടിച്ചില്ലേ? ഇല്ല, നമ്മൾ കടുവ് മാങ്ങ ഉണ്ടാക്കിയല്ലേ.
നാടൻ മാങ്ങ. അപ്പോൾ പുളിയെക്കാട്ടി നല്ലത് മാങ്ങ. മാങ്ങ ഇല്ല, അതുകൊണ്ട് ഇച്ചിരി കൊടംപുളി ഇടും. നമ്മൾ ഈ പിഴിയുന്ന പുളി, വാളംപുളി ഇടാറില്ല. എന്നിട്ട് അടുപ്പേ വെച്ചിട്ട് അതിനെ പറ്റിച്ചെടുക്കും, നല്ല വൃത്തിയായിട്ട് പറ്റിച്ച് ശകലം വെള്ളം, അല്ല വേവില്ല, ശകലം വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിയുമ്പോൾ വെളിയിലെടുത്ത് വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മേളിൽ കൂടെ ഒഴിക്കും.
വെള്ളം ഒഴിക്കുമോ നമ്മളില്ല? ചെറിയ മയത്തിന്.
അത്ര മാത്രം.
ഇതാരാ അമ്മ ഇത് ഉണ്ടാക്കാൻ പഠിപ്പിച്ചേ?
പണ്ട് അമ്മ ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ, പണ്ട്
എല്ലാം നമ്മുടെ ഭാരതി അമ്മൂമ്മയുടെ ഡിഷുകളാ, അമ്മയുടെ അമ്മ.
എൻ്റെ അമ്മൂമ്മയുടെ ഡിഷ്.
അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. ഇന്നതാണ് നമ്മുടെ ഒരു
ഇപ്പൊ ഞാനും അമ്മ ഉണ്ടാക്കുന്ന എല്ലാം ഇങ്ങനെ പഠിച്ച് പഠിച്ചെടുക്കുവാണ്.
ഇന്നതാണ് നമ്മുടെ ഒരു കൂട്ടാൻ.
ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ആഹാരവും അമ്മ ഇൻസ്പയർഡ് ആണ്. അമ്മയാണ് എനിക്കെല്ലാം പറഞ്ഞു തരുന്നത്. ഞാൻ നാട്ടിൽ വിളിച്ചു ചോദിക്കും, എല്ലാം പറഞ്ഞു തരും.
ഇത്രേ ഉള്ളൂ,
അങ്ങനെയാണ് നാടൻ ആഹാരങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കുന്നത്.
സിമ്പിളായത്, വലിയ കാര്യമൊന്നുമില്ല.
പിന്നെ മറ്റാഹാരങ്ങളൊക്കെ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിക്കുന്നതാണ്. ചക്കക്കുരു കുത്തിയിരുന്ന് അരിയുന്നു, ചക്കക്കുരു കുത്തിയിരുന്ന് അരിയുന്നെന്ന്.
ചക്കക്കുരു കുത്തിയൊക്കെ ഇരുന്ന് അരിയണമെങ്കിൽ അതിനൊക്കെ ഇച്ചിരി ക്ഷമ വേണം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
ക്ഷമയാണ് ഇല്ലാത്തത്.
ക്ഷമയാണ് ഇല്ലാത്ത എല്ലാവർക്കും. എനിക്ക് ക്ഷമയുണ്ട്.
ഞാൻ ഇവിടുന്ന് പോകുമ്പോ അമ്മ ഈ ചക്കക്കുരു ഇങ്ങനെ തൊലി കളഞ്ഞ് അരിഞ്ഞ് ഇങ്ങനെ തന്നു വിടും. അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാം ഇടയ്ക്കിടയ്ക്ക്.
മെഴുക്കുരട്ടി വെക്കാം.
ഞാൻ ചക്കക്കുരു തൊലിച്ച് എടുക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം എടുക്കും. അമ്മയൊക്കെ ഈസിലിയാണ് ചെയ്യുന്നത്. അമ്മയൊക്കെ ഏതാണ്ട് ഈ നൈഫ് വെച്ച് കയ്യിലായിരിക്കുന്നുണ്ടല്ലേ.
കയ്യിലാണ് അരിയുന്നത്, നമുക്കൊന്നും ബോർഡൊന്നും വേണ്ട.
നമ്മളാണെങ്കിൽ സ്ലൈസിങ് ബോർഡ് ഇല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല.
തേങ്ങാശാലം തിരുമ
തേങ്ങ തിരുമുക. രണ്ടിനും തേങ്ങ വേണ്ടേ? രണ്ട് കൂട്ടാൻ.
വേണം. രണ്ടും അങ്ങ് തിരുമ അല്ലേ? ഒന്നിച്ചങ്ങ് തിരുമ.
അപ്പൊ രണ്ട് കൂട്ടാനും തേങ്ങ വേണം. അപ്പൊ നമ്മ രണ്ടിനും കൂടെ തിരുമുക. ഇനി ഞങ്ങളിങ്ങനെ പ്ലാസ്റ്റിക് ഇങ്ങനെ കൂട്ടി വെച്ചേക്കുന്നതാണ്. ഞാൻ ഇവിടെ നമുക്ക് പ്ലാസ്റ്റിക് ഡിസ്പോസലിനുള്ള സ്ഥലമില്ല. അപ്പം പഞ്ചായത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത്. അവർ മാസത്തിൽ ഒരിക്കൽ അവർ വരും. അപ്പം നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചാൽ അവർ എടുത്തോണ്ട് പോകും പ്ലാസ്റ്റിക് കവേഴ്സ് എല്ലാം.
ഹരിതകർമ്മസേനകൾ, ഹരിതകർമ്മസേന.
ഹരിത കർമ്മസേന അവർ വന്ന് എല്ലാം എടുത്തോണ്ട് പോകും പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം.
ഇത് കഴുകിയിടാൻ പോവാം. കൊഞ്ചൊന്ന് കഴുകി ശകലേ ഉള്ളൂ, പാക്കറ്റ് ഒരു ഇച്ചിരി ഉള്ള.
കൊഞ്ച് കഴുകി ഒരു വലിയ ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരിയും കൊഞ്ചേ ഉള്ളൂ, പക്ഷെ
ഇവിടെ വേറെ ചെറിയ ദോഷങ്ങളുണ്ട്, അതത്ര
അതിലിച്ചിരി മീൻകറി ഇരിക്കുന്നു. അപ്പം ചെറുതില്ല, അപ്പം അമ്മ വലിയ ചട്ടിക്കകത്ത് എടുത്തേക്കുവാണ്.
അല്ലാതെ എന്തോ ചെയ്യും. അപ്പോൾ
അപ്പൊ കൊഞ്ച് കഴുകിയത് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്.
ഇട്ടു. ഇനി ഞാൻ
റോസ്റ്റ് ചെയ്ത് 5 മിനിറ്റ് റോസ്റ്റ് ചെയ്ത് കഴുകി കൂത്ത് വെച്ചത് കഴുകി ഇട്ടേക്കുവാണ്. ഇനി ചക്കക്കുരു കഴുകിയതും അതിലോട്ട് തന്നെ അങ്ങ് ഇടുക.
ഇടും.
ചക്കക്കുരും തേങ്ങയും കൂടെ ചട്ടിയിലോട്ട് ഇട്ടു. ഇനി
തേങ്ങയും ചുമന്നുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടിയും ഇട്ടൊന്ന് ചതച്ചെടുക്കും. അതൊക്കെ ഒരു കണക്ക്. ഞാൻ വലിയ കണക്കൊന്നും പറയുന്നില്ല, നമുക്കിഷ്ടമുള്ള നമ്മൾ ചെയ്യും.
പ്രൊഫഷണൽ കുക്കല്ല, വീട്ടു കുക്കാ.
അല്ലല്ലോ, ഞാനതിനങ്ങനൊന്നും, ഞാൻ എൻ്റെ ഒരു ഇതിലങ്ങ് ചെയ്യും, ചതയ്ക്കും. അങ്ങനെ ഒരു പച്ചമുളകും കൂടെ അതിലിടും. പ്രൊഫഷണൽ ആളല്ല.
ഒരു ടീസ്പൂണ്.
കുറച്ച് മല്ലിപ്പൊടി ഇട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ അല്ലേ അരപ്പിൽ. പിന്നെ
ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് അതിനിട്ടത്.
1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി.
ഇനി ഒരു മഞ്ഞൾപ്പൊടി സ്വല്പം,
ഇനി ഒരു
മഞ്ഞപ്പൊടി ഒരു
1/4 ടീസ്പൂൺ
ശരി ആയിക്കോട്ടെ, കുഴപ്പമില്ല. ശകല ഉലുവപ്പൊടി ഇടും,
ശകല ഉലുവപ്പൊടി,
സ്വല്പം ഒരു പിഞ്ച് എന്നല്ലേ അവർ പറയുന്നത്, പിഞ്ച് മതി.
ഇച്ചിരി പച്ചമുളകും കൂടി ഇടുക,
ഒരു രണ്ട് കൊച്ചു പച്ചമുളക് കൂടി ഇട്ടു.
ശകലം കറിവേപ്പിലയും കൂടി ഇടുകയാണ്.
എന്നിട്ട് ഇനിയൊന്ന് മിക്സിയിൽ ഒരൊറ്റ അടി അടിച്ചിങ്ങ് എടുക്കും. ചതച്ച് ഒരൊറ്റ ഒരു ചത, അല്ല അരയ്ക്കില്ല.
മിക്സിയിലൊരു ഒറ്റ അടി, എന്നുവെച്ചാൽ ചതയ്ക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ആ ചതച്ചെടുത്ത ഇൻഗ്രീഡിയൻസ് തേങ്ങയും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, ഉലുവാപ്പൊടി, കറിവേപ്പില, ഇതെല്ലാം കൂടെ ചതച്ചെടുത്തത്
മിക്സ് അതിനകത്തിലോട്ട് ഇട്ട്
ആ ചട്ടിയിലോട്ടിട്ട്
സ്വല്പം വെള്ളം ഒഴിക്കും, സ്വല്പം ഇച്ചിരി ഒഴിക്കുള്ളൂ,
ഒരു ശകലം വെള്ളം, ഒത്തിരി ഒഴിക്കല്ലെന്നാണ് അമ്മ പറയുന്നത്.
ഒത്തിരി വേണ്ട. ഇതുണ്ടല്ലോ ചക്കക്കുരു ഇല്ലേ, അത് വേണ്ടേ?
ജസ്റ്റ് ഒന്ന് വേവാൻ മാത്രം. ചക്കക്കുരു വെന്ത് കിട്ടാൻ
ചക്കക്കുരു വേണം, അതുകൊണ്ട് ഇച്ചിരി വെള്ളം വേണം.
ഇൻഗ്രീഡിയൻറ്റ് ഉപ്പിട്ടില്ലായിരുന്നു, അപ്പോൾ ഇനി ഉപ്പിടുക.
ഇനി ശകലം പുളി ഇടും.
കൊടംപുളി, ഇതാണ് അമ്മയുടെ കൊടംപുളിയുടെ സ്റ്റോക്ക്. കണ്ടില്ലേ, ഈ പാത്രം നിറച്ച് കൊടംപുളിയാണ്. ഞങ്ങളുടെ വീട്ടിൽ കൊടംപുളി ഒരുപാട് യൂസ് ചെയ്യും, മീൻകറിക്കും ഇങ്ങനത്തെ കൂട്ടാനും അല്ല ചില ഒഴിച്ചു കറികൾക്കും ഒക്കെ നമ്മൾ കൊടംപുളി ഇട്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ.
അരച്ചത്.
ഞാൻ പക്ഷെ മീൻകറിക്ക് മാത്രമേ കൊടംപുളി യൂസ് ചെയ്യത്തുള്ളൂ, ബാക്കി എല്ലാത്തിനും ഞാൻ വാളംപുളിയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ്, കൂടുതലും കൊടംപുളിയാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷെ കൊടംപുളി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു.
ഇനി സ്റ്റവ് ഓൺ ചെയ്ത് വേവിക്കും,
സ്റ്റൗ ഓൺ ചെയ്ത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കും.
വേവിക്കും, ഇത്രേ ഉള്ളൂ. വേവിച്ച് വെന്ത് കഴിയുമ്പോൾ എടുത്ത് വെച്ച് ശകലം വെളിച്ചെണ്ണ മേലെ കൂടെ ഒഴിക്കും. ഇത്രയേ ഉള്ളൂ കാര്യം.
വെന്ത് കഴിയുമ്പോൾ ശകലം വെളിച്ചെണ്ണ മേളിൽ ഇങ്ങനെ തളിക്കും.
മേലെ കൂടെ അത്രയേ ഉള്ളൂ കാര്യം. അങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്.
അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി എത്ര നേരം വേവണം ഇത്? തീ കുറച്ച്
ഒരു 15 മിനിറ്റേലും ഇരിക്കണം. ഇതുണ്ടല്ലോ ചക്കക്കുരു ഒന്ന് വേകണം.
ചക്കക്കുരു വേവാനുള്ള ഒരു ടൈം ഒരു 15 മിനിറ്റ്സ് എങ്കിലും,
അതും തീ നമ്മൾ കുറച്ചല്ലേ വെച്ചിരിക്കുന്നത്, സിമ്മിൽ.
എക്ദം സിമ്മിൽ വെച്ചിട്ടൊരു 15 മിനിറ്റ്സ് എങ്കിലും വേവണം.
പിന്നെ അത് വേവണം നല്ലതായിട്ട്.
അങ്ങനെ മാതാജി ഇനിയും ചേമ്പരി, ഇതെന്തോ ചേമ്പാമ?
ഇതിനാണ് ചീമച്ചേമ്പെന്ന് നമ്മൾ ചീമച്ചേമ്പെന്നാണ് പറയുന്നത്.
ചീമച്ചേമ്പ്.
ആ, അങ്ങനെ പറയുന്നത്.
ചീമച്ചേമ്പ് കൊണ്ടാണ് നമ്മൾ അസ്ത്രം വെക്കുന്നത്.
ചെറിയ ചേമ്പ് ഒന്നുകൂടി നല്ലതാണ്, പക്ഷേ ചെറിയ ചേമ്പ്.
ചെറിയ ചേമ്പ് കിട്ടിയില്ല, ഈ ചീമച്ചേമ്പേ ഉള്ളെന്ന്.
സോ അതിൻ്റെ തൊലി കളഞ്ഞ് കഴുകിയെടുക്കണം അല്ലേ?
പീസ് പീസ് പീസായിട്ട് ഇട്ടിട്ട് കഴുകും, അല്ലാതെ ഇപ്പം കഴുകത്തുള്ളൂ. ചൊറി ചിലപ്പോൾ അങ്ങനല്ല, ചിലപ്പം ചിലർക്ക് ചിലപ്പോൾ അറിയില്ല, കൈ ചൊറിഞ്ഞെങ്കിലോ.
ഇത് ചൊറിയുവോ? കൈ ചൊറിയല്ലേ?
എന്നാൽ മറ്റേ ചേമ്പ് പോലല്ല ഇതിനാ അങ്ങനെ ചൊറിച്ചിലൊന്നും.
ഇപ്പം അസ്ത്രം വെക്കാനുള്ള പരിപാടികളാണ്. കൊഞ്ച് അടുപ്പത്ത് കയറി, കൊഞ്ചും ചക്കക്കുരും തോരൻ. അമ്മയൊക്കെ നല്ല ഈസിലിയാണ് കയ്യിൽ ഓരോന്ന് അരിഞ്ഞെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ചില സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ അരിയുന്നത്. അപ്പം അങ്ങനെ അരിയുന്നവർക്കുണ്ടല്ലോ ഈസിയാണ് ആഹാരം വെക്കാൻ. പെട്ടെന്ന് അരിഞ്ഞെടുത്തിട്ട് പണി കഴിഞ്ഞ് ഇറങ്ങാം.
എളുപ്പമാവും.
നമ്മളൊക്കെ ഒരു സൈസിങ് ബോർഡും ഒക്കെ എടുത്ത് അരിഞ്ഞ് വരുമ്പോൾ ഒരു ദിവസം എടുക്കും.
ഇങ്ങനെ പീസ് പീസായിട്ട് അരി ഒരെണ്ണം മതിയല്ലോ.
നമുക്ക് മാത്രം മതിയല്ലോ.
നമ്മൾ ചിരണ്ടുന്നതൊക്കെ എളുപ്പമില്ലേ?
നമുക്കന്ന് പീലർ വേണം.
ഇത് അത് വല്ല ആവശ്യമുണ്ടോ?
അമ്മ ഒരു സ്മാർട്ട് കുക്കാണ്. പെട്ടെന്നുണ്ടാക്കും, അടുക്കളയിൽ നിന്ന് ഇറങ്ങും. അതിനാണ് സ്മാർട്ട് കുക്ക്.
അത് നമ്മളെ ഇങ്ങനെ ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന്.
അമ്മയ്ക്ക് ജോലിക്ക് പോകുമ്പം, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ജോലിക്ക് പോകുന്നതിന് മുന്നേ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അപ്പം ആ ഒരു ശീലമാണ്, പെട്ടെന്നെല്ലാം ഉണ്ടാക്കി അടുക്കളയിൽ നിന്ന് ഇറങ്ങും. അങ്ങനെ ചേമ്പൊക്കെ അമ്മ കഴുകിയെടുത്തു.
എടുത്തില്ല, കഴിയില്ല.
ഇനിയും കഴുകണം, ഒന്ന് രണ്ട് തവണ കഴുകണം. ഈ മണ്ണിൻ്റെ അടിയിലുള്ള സാധനങ്ങളാണ്ടേ, കപ്പ പോലെ തന്നെ ഇങ്ങനെ മണ്ണ് പിടിച്ചിരിക്കുമല്ലോ. ഒരു 3-4 ടൈംസ് ചേമ്പിനെ കഴുകി വീണ്ടും വീണ്ടും മണ്ണ് വരും. സോ നന്നായിട്ട് കഴുകിയെടുക്കണം.
സ്വല്പം വെള്ളം ഒഴിച്ചിട്ട്, കാശ്മീരി മുളക് പൊടി ഇട്ടാൽ ഭയങ്കര ചുവപ്പ, കൊള്ളില്ല.
അസ്ത്രം കുറച്ച് മഞ്ഞ കളറിലിരിക്കണം അല്ലേ?
ആ അങ്ങ് ചുമന്ന് പോയാൽ കൊള്ളില്ല. അതുകൊണ്ട് സാധാരണ മുളക് പൊടി,
അപ്പം ആ ചേമ്പിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
മഞ്ഞപ്പൊടി,
ഇച്ചിരി മഞ്ഞപ്പൊടി,
ശകലം മുളക് പൊടി, സ്പൂൺ കൊടുക്കണോ? വേണ്ട, ഇച്ചിരി
ശകലം മുളക് പൊടി, ബസ് ഒരു അര ടീസ്പൂൺ.
മതി. സ്വല്പം ഇനി ഇച്ചിരി ഉപ്പ്.
ഇനി ഇച്ചിരി ഉപ്പും ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കണം.
വേവിക്കും. കറിവേപ്പിലയിലും വേണം ഇച്ചിരി ഇടാം.
ചേമ്പങ്ങ് അധികം കുഴയരുത്.
ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇച്ചിരി വെള്ളവും ഒഴിച്ച് നമ്മളത് അടുപ്പത്ത് വെച്ചു.
വേവ് ഒരുപാടങ്ങ് കുഴയരുത്,
ഇനി വേവിക്കാൻ. ഒരുപാട് കുഴയല്ലെന്നാണ് അമ്മ പറയുന്നത്. കഷ്ണം കഷ്ണമായിട്ട് കിടക്കണം അസ്ത്രം, അതാണ് ടേസ്റ്റ്.
നമുക്കറിയാമല്ലോ. കുറച്ചൊന്ന്
സോ ഇവിടെ ചേമ്പ് കയറി അടുപ്പേല്, ഇവിടെ കൊഞ്ച് കയറി അടുപ്പേല്. സോ ഇന്നത്തെ സ്പെഷ്യൽ ഇനി പപ്പടം കാച്ചും. അപ്പൊ ഞാൻ വിചാരിച്ചത് കഞ്ഞി കുടിക്കാന്നാ, പക്ഷെ അമ്മ പറയുന്നത് ചോറ് കഴിക്കാം.
ഇനി ഒരു ശകലം തേങ്ങ, ഒരു 3 ടീസ്പൂൺ, ടേബിൾ സ്പൂൺ, ടീസ്പൂണല്ല.
3 ടേബിൾ സ്പൂൺ തേങ്ങ, അസ്ത്രത്തിനുള്ള ഗ്രേവി,
പിന്നെ ഒരു 2-3 കഷ്ണം ചുമന്നുള്ളി കുഞ്ഞത്, പിന്നെ ഒരു ശകലം ജീരകവും കൂടി ഇട്ട് നല്ല ഫസ്റ്റായിട്ടങ്ങ് അരയണം. നല്ല പോലെ അരയണം.
ജീരകവും തേങ്ങയും ഇച്ചിരി ചുമന്നുള്ളി.
ഇച്ചിരി ചുമന്നുള്ളി, കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാള ഇടാം, പക്ഷേ കുഞ്ഞുള്ളിയാണ് ടേസ്റ്റ്.
കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാള ഇടാൻ നമ്മ പറയുന്നത്, പക്ഷെ കുഞ്ഞുള്ളിയാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. പച്ചമുളകൊന്നും വേണ്ട ഇതിന്,
ഇട്ടില്ലേലും ഒന്നുമില്ല, മതി.
കറിവേപ്പില ഇടണ്ടേ? അല്ല, കടുക് വറക്കണം തോന്നല്ലേ?
അത് ലാസ്റ്റിൽ വെന്ത് കഴിയുമ്പോൾ കടുക് ഉറക്കുമല്ലോ. ജീരകം വേണം,
കൂടെ ഇടുക. ജീരകം, തേങ്ങ, കൊച്ചുള്ളി.
ഒരു ചെറിയ ടീസ്പൂൺ. ഇനി ഇതിനെ നല്ലതായിട്ട് അരയ്ക്കും.
അങ്ങനെ ജീരകം, തേങ്ങ, കൊച്ചുള്ളി, ഇച്ചിരി വെള്ളം, ഒരു സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ഇനി ഇത് അരയ്ക്കാൻ പോവാ. അങ്ങനെ അസ്ത്രത്തിനുള്ളത് അരയ്ക്കുക. നല്ല മഷി പോലെ അരയണമെന്ന് അമ്മ പറയുന്നത്. അസ്ത്രത്തിനുള്ള അരച്ചെടുത്തു. മഞ്ഞളിട്ടില്ല, മഞ്ഞൾ ഇവിടെ ഉണ്ടല്ലോ, അസ്ത്രത്തിനകത്തുണ്ട് മഞ്ഞൾ, കണ്ടില്ലേ ഇവിടെ വെച്ചേക്കുന്നതിനകത്ത്. സോ അരപ്പ് റെഡിയായി. ഇനി ആ അരപ്പ് ഇതിലിട്ടിട്ട് കടുക് വറുത്തെടുക്കണം.
വേഗം വേട്ടെ,
നല്ല വെന്ത് വരുന്നു കണ്ടോ.
എന്തില്ല ഞാനിപ്പം
അപ്പം ഇനി അമ്മ ചേമ്പ് വെന്തോന്ന് നോക്കുക, ഉപ്പുണ്ടോന്ന് നോക്കുക.
ഉപ്പിട്ടോ. ചേമ്പ് വെന്തൊന്നുമില്ല, ചൂടൊക്കെ വേണം.
അമ്മ അങ്ങനെ കൊഞ്ച് റെഡിയായോന്ന് ഇങ്ങനെ എടുത്ത് നോക്കൂ. റെഡിയായോ? റെഡിയായോന്ന് നോക്കുക. ചൂടല്ലേ ചട്ടി?
ആയി, മതി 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 മതി.
കൊഞ്ച് ആയെന്നാണ് അമ്മ പറയുന്നത്, കണ്ടില്ലേ?
മേലെ കൂടി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും,
ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും കൊഞ്ചിൻ്റെ.
ഇത്രയേ ഉള്ളൂ. ഇനി അടച്ചു വെക്കും.
ആൻഡ് അടച്ച് തീ ഓഫ് ചെയ്തു, അടച്ച് വെച്ചു.
വെച്ചു
അപ്പം നമ്മുടെ ചക്കക്കുരു കൊഞ്ച് തോരൻ റെഡി.
റെഡിയായി.
അങ്ങനെ നമ്മുടെ ചേമ്പ് വെന്തിരിക്കുകയാണ്.
ഇനി അരച്ചത്
ഇനി നമ്മൾ അരച്ചത് അങ്ങോട്ട് ചേർക്കുന്നത് തേങ്ങയും കൊച്ചുള്ളിയും ജീരകവും നല്ല മഷി പോലെ അരച്ചത് അതിലേക്ക് ഇടുക.
കുറച്ച് അതിനൊന്ന് തിളയ്ക്കും, ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം.
നമ്മൾ നല്ല മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് കടുക് വറുത്തെടുക്കണം അല്ലേ?
ഇത്രയേ ഉള്ളൂ. തിളയ്ക്കണം, തേങ്ങയില്ലേ, അല്ലെങ്കിൽ പച്ച തേങ്ങ. അത്രേ ഉള്ളൂ.
നമ്മുടെ അസ്ത്രം ഓൾമോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. ചേമ്പസ്ത്രം ഇത് കണ്ടില്ലേ, നല്ല തിളച്ചിട്ടുണ്ട്, തിളയ്ക്കുന്നുണ്ട് കണ്ടില്ലേ,
മതി.
നല്ല തിളച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇനി അതിനെ നമ്മൾ കടുക് വറക്കാൻ പോവുക അസ്ത്രത്തിന്.
കടുക് വറുക്കണം.
അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്,
ആ, ഒരു ടേബിൾ സ്പൂൺ വെച്ചു മതി.
1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇപ്പം എണ്ണ നല്ല ചൂടായിട്ടുണ്ട്.
ചൂടായോ?
നമ്മൾ കുറച്ച് കടുക് ഇടുകയാണ്, 1 ടീസ്പൂൺ.
ആ, ഇടും. മതി. ശകലം കുഞ്ഞുള്ളി,
കുഞ്ഞുള്ളി അരിഞ്ഞത് കടുക് വറക്കാനായിട്ട്. ഇനി മുളക്, വറ്റൽ മുളക്,
രണ്ട് ഉണക്കമുളക് ഇട്ടു.
ഉണക്കമുളക്, വറ്റൽ മുളക് എന്ന് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണമെങ്കിൽ.
വറ്റൽ മുളക്,
ആൻഡ് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് കറിവേപ്പില.
കറിവേപ്പില.
കഴുകി വെച്ച കറിവേപ്പില അതിലോട്ട് ഇടാൻ പോവാം.
കോരി ഒഴിക്കുന്ന
കറിവേപ്പില ഇട്ടു.
കോരി ഒഴിക്കാം. അല്ല, എൻ്റെ കൈ കൊള്ളാം. അത്രേ ഉള്ളൂ. എണ്ണ കൂടെ വേണേൽ ഒഴിക്കാം. കഴിഞ്ഞു, അസ്ത്രം റെഡി. കഴിക്കലിവിടില്ലായിരുന്നു.
നമ്മുടെ അസ്ത്രം റെഡി ആയിരിക്കുന്നു, കണ്ടല്ലോ. നോക്ക്, നല്ല അടിപൊളി അസ്ത്രം.
ഇത്തിരി വെള്ളമായിരുന്നു.
ഒത്തിരി വെള്ളമാവാൻ പാടില്ല. This is the right consistency of അസ്ത്രം. ഇതാണ് നമ്മുടെ അടിപൊളി ചേമ്പസ്ത്രം.
അസ്ത്രം റെഡി റെഡി.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗിൽ ഇത്രയേ ഉള്ളേ. നല്ല അടിപൊളി ചേമ്പസ്ത്രം, കൊഞ്ചും ചക്കുരും വെച്ച തോരൻ, അപ്പം പിന്നെ പപ്പടവും ഇഞ്ചിക്കറി കടുമാങ്ങൊക്കെ സ്ഥിരം ഇവിടെ ഉണ്ട്.
നമ്മളെല്ലാം
അതാണ് ഇന്നത്തെ ഊണ് ഞങ്ങളുടെ. നല്ല അടിപൊളി, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യണം?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും.
Thank you so much for watching our vlog. എല്ലാവരും ഞങ്ങളുടെ Persian Malayali channel subscribe ചെയ്യണം, വാച്ച് ചെയ്യണം. Bye bye, take care.